ദൈവനാമത്തിന് സ്തുതിയായിരിക്കട്ടെ. M J S S A രണ്ടായിരത്തി ഇരുപത്തിനാല് കലോത്സവത്തിൽ ക്വിസ് കോമ്പറ്റീഷന് ചോദിക്കുന്ന ആദ്യ പുസ്തകത്തിലെ പ്രധാന ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളുമാണ് ഇന്ന് ചർച്ച ചെയ്യുന്നത്. പാർട്ട് ത്രീ ആയിട്ടാണ് ഇത് ക്രമീകരിച്ചിരിക്കുന്നത്. മുൻ ഭാഗങ്ങൾ മറ്റു വീഡിയോകളായിട്ട് ഇട്ടിട്ടുണ്ട്. വിശുദ്ധ ഗ്രന്ഥം അടിസ്ഥാനപ്പെടുത്തി ചിട്ടപ്പെടുത്തിയിട്ടുള്ളതാണ് ഓരോ ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളും. ഒന്ന്, അപ്പനായ യാക്കോബ് പറഞ്ഞയച്ച യൗസേഫ് സഹോദരന്മാരെ കണ്ടെത്തിയത് എവിടെ വെച്ച്? ഉത്തരം ദഫ്താനിൽ വെച്ച്. രണ്ട്, ഇസ്രായേൽ ഒരു നീളൻ കൈയുള്ള അങ്കി ഉണ്ടാക്കിക്കൊടുത്തത് ആർക്ക്? ഉത്തരം യൗസേഫ്. മൂന്ന്, ഇസ്രായേലിൻ്റെ മറ്റു ഭാര്യമാർ. ഉത്തരം ബിൽഹ, സിൽപ്പ. നാല്, വാർദ്ധക്യത്തിലെ പുത്രനാകൊണ്ട് ഇസ്രായേൽ അധികമായി സ്നേഹിച്ചത് ആരെ? ഉത്തരം യൗസേഫ്. അഞ്ച്, പൊട്ടക്കിണറ്റിൽ വീണപ്പോൾ യൗസേഫിന് എത്ര വയസ്സായിരുന്നു? ഉത്തരം പതിനേഴ്. ആറ്, ആടുകളുടെ രോമം കത്രിക്കുന്നതിന് യഹൂദയും സ്നേഹിതനും പോയ സ്ഥലം. ഉത്തരം തിമ്നാത്ത്. ഏഴ്, ഒരു ശയനത്തിന് കൂലിയായി ഒരു കോലാട്ടിൻകുട്ടിയെ നൽകിയവൻ ആര്? ഉത്തരം യഹൂദ. എട്ട്, യഹൂദയുടെ സ്നേഹിതന്റെ പേര്. ഉത്തരം അദുല്ലാമ്യനായ ഹീറ. ഒൻപത്, ഈ വഴിക്കവലയ്ക്കൽ ഇരുന്ന വേശ്യ എവിടെയെന്ന് ചോദിച്ചത് ആര്? ഉത്തരം യഹൂദ. പത്ത്, പ്രസവ സമയത്ത് കുഞ്ഞ് കൈനീട്ടിയപ്പോൾ സൂതികർമ്മിണി ചുവന്ന ചരട് കെട്ടിയത് ആർക്ക്? ഉത്തരം സോറഹ്. പതിനൊന്ന്, താമാറിൻ്റെ മക്കളുടെ പിതാവ്. ഉത്തരം യഹൂദ. പന്ത്രണ്ട്, താമാറിൻ്റെ മക്കൾ ആരെല്ലാം? ഉത്തരം പോറേസ്, സോറഹ്. പതിമൂന്ന്, യഹൂദയുടെ മരുമകളുടെ പേര്. ഉത്തരം താമാർ. പതിനാല്, യഹൂദ താമാറിന് പണയമായി നൽകിയത് എന്ത്? ഉത്തരം കയ്യിലെ മുദ്രമോതിരവും തുവാലയും വടിയും. പതിനഞ്ച്, കൂലി ലഭിക്കുവോളം പണയം വാങ്ങിയവൾ. ഉത്തരം താമാർ. പതിനാറ്, യൗസേഫിൻ്റെ മേൽ കണ്ണു പതിപ്പിച്ച സ്ത്രീ. ഉത്തരം പൊത്തിഫേറിൻ്റെ ഭാര്യ. പതിനേഴ്, ഭവനത്തിലും സകലത്തിലും അധികാരം ലഭിച്ചവൻ ആര്? ഉത്തരം യൗസേഫ്. പതിനെട്ട്, യൗസേഫിൻ്റെ മക്കൾ ആരെല്ലാം? ഉത്തരം മനേശെ, അഫ്രേം.
പത്തൊൻപത്, യൗസേഫിന്റെ ആദ്യ ജാതൻ. ഉത്തരം മനേശെ. ഇരുപത്, ക്ഷാമത്തിന്റെ സംവത്സരം വരുന്നതിന് മുൻപ് യൗസേഫിന് ജനിച്ച പുത്രന്മാർ എത്ര? ഉത്തരം രണ്ട്. ഇരുപത്തി ഒന്ന്, കടൽപ്പുറത്തെ മണൽ പോലെ അത്യധികം ധാന്യം സംഭരിച്ചത് ആര്? ഉത്തരം യൗസേഫ്. ഇരുപത്തിരണ്ട്, യൗസേഫിനെ രണ്ടാം രഥത്തിലിരുത്തി ഫറവോൻ പ്രഖ്യാപിച്ചത് എന്ത്? ഉത്തരം പിതാവും അധികാരിയും. ഇരുപത്തിമൂന്ന്, യൗസേഫിന് സ്വർണ സരപ്പളിമാല സമ്മാനിച്ചത് ആര്? ഉത്തരം ഫറവോൻ. ഇരുപത്തിനാല്, യൗസേഫ് ഫറവോന്റെ മുൻപാകെ നിൽക്കുമ്പോൾ അവന് എത്ര വയസ്സായിരുന്നു? ഉത്തരം മുപ്പത്. ഇരുപത്തിയഞ്ച്, ആസ്യത്തിന്റെ പിതാവിന്റെ പേര്? ഉത്തരം ഓനിലെ പ്രധാന ആചാര്യനായ പുത്തിഫർ. ഇരുപത്തിയാറ്, യൗസേഫിന്റെ ഭാര്യയുടെ പേര്? ഉത്തരം ആസ്യത്ത്. ഇരുപത്തിയേഴ്, ഫറവോൻ യൗസേഫിനിട്ട പേര്? ഉത്തരം പാനത്ത് പനാഹ്. ഇരുപത്തിയെട്ട്, ഫറവോന്റെ കയ്യിലെ മുദ്രമോതിരം ഇട്ടുകൊടുത്തത് ആർക്ക്? ഉത്തരം യൗസേഫ്. ഇരുപത്തിയൊൻപത്, ക്ഷൗരം ചെയ്തതായി പറയപ്പെടുന്ന ആദ്യ വ്യക്തി? ഉത്തരം യൗസേഫ്. മുപ്പത്, രാവിലെ മനസ്സ് ആകുലപ്പെട്ടവൻ ആര്? ഉത്തരം ഫറവോൻ. മുപ്പത്തിയൊന്ന്, രൂപഭംഗിയില്ലാത്തതും മെലിഞ്ഞതുമായ പശുക്കൾ രൂപഭംഗിയും മാംസപുഷ്ടിയുമുള്ള പശുക്കളെ തിന്നുകളഞ്ഞത് ആരുടെ സ്വപ്നത്തിലാണ്? ഉത്തരം ഫറവോൻ. മുപ്പത്തിരണ്ട്, ഫറവോൻ സ്വപ്നത്തിൽ കണ്ട പശുക്കൾ എത്ര? ഉത്തരം പതിനാല്. മുപ്പത്തിമൂന്ന്, പാനപാത്രവാഹകനെ ഔദ്യോഗിക സ്ഥാനത്ത് നിയമിച്ച് എത്ര സംവത്സരം കഴിഞ്ഞാണ് ഫറവോൻ സ്വപ്നം കണ്ടത്? ഉത്തരം രണ്ട് സംവത്സരം. മുപ്പത്തിനാല്, സകലവും എനിക്ക് എതിരത്രേ ആരുടെ വാക്കുകളാണ്? ഉത്തരം യാക്കോബ്. മുപ്പത്തിയഞ്ച്, യൗസേഫ് സഹോദരന്മാരോട് സംഭാഷിച്ചതെങ്ങനെ? ഉത്തരം തർജിമക്കാരനെ കൊണ്ട്. മുപ്പത്തിയാറ്, തൻ്റെ സഹോദരന്മാരിൽ നിന്ന് യൗസേഫ് തടവിൽ ബന്ധിച്ചത് ആരെ? ഉത്തരം ശെമവൂൻ. മുപ്പത്തിയേഴ്, ബാലനോട് ദോഷം ചെയ്യരുതെന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞു, നിങ്ങൾ കേട്ടില്ല ആരുടെ വാക്കുകൾ? ഉത്തരം റൂബേൽ. മുപ്പത്തിയെട്ട്, മൂന്ന് ദിവസം തടവിൽ കിടന്നവ സഹോദരന്മാർ ആര്? ഉത്തരം യാക്കോബിന്റെ മക്കൾ.
മുപ്പത്തിയൊൻപത്. സഹോദരന്മാരെ കണ്ട് തിരിച്ചറിഞ്ഞ് അവരുടെ മേൽ നാട്യം പ്രയോഗിച്ച് അവരോട് കഠിനമായി സംസാരിച്ചവൻ. ഉത്തരം യൗസേഫ്. നാൽപ്പത്. ഒന്നാം പ്രാവശ്യം ധാന്യം കൈക്കൊള്ളാൻ വന്ന യൗസേഫിന്റെ സഹോദരന്മാർ എത്ര? ഉത്തരം പത്ത്. നാൽപ്പത്തിയൊന്ന്. സഹോദരന്മാരെക്കാൾ അഞ്ചു മടങ്ങ് ഓഹരി കിട്ടിയ വ്യക്തി ആര്? ഉത്തരം ബെന്യാമീൻ. നാൽപ്പത്തിരണ്ട്. ധൃതിയോടെ അറയിൽ കിടന്ന് അവിടെ വെച്ച് കരഞ്ഞവൻ. ഉത്തരം യൗസേഫ്. നാൽപ്പത്തിമൂന്ന്. സഹോദരനോടുള്ള സ്നേഹം തന്നെ കീഴ്പ്പെടുത്തിയതുകൊണ്ട് കരച്ചിൽ വന്ന വ്യക്തി. ഉത്തരം യൗസേഫ്. നാൽപ്പത്തിനാല്. സഹോദരന്മാർ യൗസേഫിന് കാഴ്ചയണച്ച വസ്തുക്കൾ. ഉത്തരം കുറെ സാമ്പ്രാണി, കുറെ മീറ, ബോടനണ്ടി, ബദാം, സുഗന്ധപ്പശ, തേൻ. നാൽപ്പത്തിയഞ്ച്. ബാലന് പിതാവിനെ വിട്ടു പോരാൻ കഴിയുകയില്ല, വിട്ടുപോന്നാൽ പിതാവ് മരിച്ചു പോകും. അപ്പനും മകനും ആരെല്ലാം? ഉത്തരം യാക്കോബ്, ബെന്യാമീൻ. നാൽപ്പത്തിയാറ്. ആരുടെ ചാക്കിലാണ് പാനപാത്രം കണ്ടെത്തിയത്? ഉത്തരം ബെന്യാമീൻ. നാൽപ്പത്തിയേഴ്. കൂട്ടമായി വസ്ത്രം കീറിയ സഹോദരന്മാർ ആരെല്ലാം? ഉത്തരം യാക്കോബിന്റെ മക്കൾ. നാൽപ്പത്തിയെട്ട്. ഭയപ്പെട്ടു പോയതിനാൽ ഉത്തരം പറയാൻ കഴിയാതെ ഇരുന്നവർ ആര്? ഉത്തരം യൗസേഫിന്റെ സഹോദരന്മാർ. നാൽപ്പത്തിയൊൻപത്. ഞാൻ മരിക്കും മുൻപേ പോയി അവനെ കാണും എന്ന് പറഞ്ഞത് ആര്? ഉത്തരം യാക്കോബ്. അൻപത്. യൗസേഫ് സഹോദരന്മാർക്ക് ഓരോ കൂട്ടുവസ്ത്രം കൊടുത്തു. ബെന്യാമീന് കൊടുത്തത് എന്ത്? ഉത്തരം മുന്നൂറ് പണവും അഞ്ചു കൂട്ട് വസ്ത്രങ്ങളും. നന്ദി.